നമ്മൾക്കെല്ലാവർക്കും Guardian Angel ഉണ്ടെന്നുള്ള കാര്യം കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. അറിയത്തില്ലെങ്കിൽ കൊച്ചു പിള്ളേർക്കൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. നമുക്കൊക്കെ ഒരു Guardian Angel, നമ്മളെ കൂടെ നടക്കാൻ, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ നമുക്കൊരു Guardian Angel ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഞാൻ ഒത്തിരി അനുഭവങ്ങളുണ്ട്. നമ്മളെ ഏഞ്ചൽസ് പ്രൊട്ടക്റ്റ് ചെയ്യും, നമ്മളെ ഏഞ്ചൽസ് പ്രൊട്ട എനിക്ക് കുറേ അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. ഒരു ദിവസം കൊച്ചും ഞാനും കൂടെ ഇങ്ങനെ പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുക കാറിൽ. അവളെൻ്റെ ലെഫ്റ്റ് സൈഡിലുണ്ട്. അപ്പോൾ ഞാൻ ഏറ്റവും ലെഫ്റ്റ് മോസ്റ്റ് ലൈനിലാണ് നിൽക്കുന്നത്. അപ്പോൾ റൈറ്റിൽ കൂടെ ഒരു ഒരു കൊച്ചൊരു വാൻ, ഒരു ഡെലിവറി വാൻ വന്നിട്ട് സിഗ്നലൊന്നും ഇട്ടില്ല. സിഗ്നലൊന്നും ഇടാതെ ജസ്റ്റ് സൈഡിൽ പാരലായിട്ട് ഇങ്ങ് കയറി വരിക. അപ്പം കുറച്ചൊരു പേടി മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഞാനങ്ങ് പ്രൊസീഡ് ചെയ്ത്, എൻ്റെ പുറകിൽ വണ്ടി കാണും, അപ്പോൾ എനിക്ക് നിർത്തി പെട്ടെന്ന് നിർത്താൻ പറ്റത്തില്ല. അപ്പം ഞാനിങ്ങനെ പ്രൊസീഡ് ചെയ്ത് പോയി പ്രൊസീഡ് ചെയ്ത് പോയി പെട്ടെന്ന് ഒരു സ്ഥലത്ത് നിർത്തി. അപ്പോഴത്തേക്കിന് ആ മറ്റേ ഡ്രൈവറും റിയലൈസ് ചെയ്തു, അയാൾ നിർത്തി, എൻ്റെ ബാക്കിൽ കൊണ്ട് നിർത്തി. അപ്പം പ്രൊട്ടക്ഷൻ അത് നമ്മൾക്കൊന്നും പറ്റിയില്ല. കാറിൻ്റെ ഡോറൊക്കെ പിന്നെ മാറ്റി വെക്കേണ്ടി വന്നു. പക്ഷെ അത് നമ്മൾക്ക് രണ്ടുപേർക്കൊന്നും പറ്റിയില്ല. പിന്നെ അതൊരു വലിയൊരു വണ്ടിയെല്ലാം ആയിരുന്നെങ്കിൽ നമ്മൾ അത് കഥ വേറെ ആകുമായിരുന്നു. അപ്പം നമ്മൾക്കിതുപോലെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങളുണ്ട്. Guardian Angel protect ചെയ്തതാണെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പം ഇത് ജസ്റ്റ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. കുഞ്ഞു പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കണം നമ്മളുടെ Guardian Angel-നെ പറ്റി.